ഈ ഒരു ചൂടത്ത് AC ഇട്ട് പോകുമ്പോൾ മൈലേജ് ആണോ നിങ്ങളുടെ പ്രശ്നമെന്നുണ്ടെങ്കിൽ ഇതാ ഇന്ന് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട് രണ്ട് കിടിലൻ വാഹനങ്ങൾ. അതും രണ്ടും ഡീസലിൽ അത്യാവശ്യം നല്ല രീതിയിൽ മൈലേജ് പ്രൊവൈഡ് ചെയ്യുന്ന ഒരു ഡിസയറും അതുപോലെ തന്നെ ഒരു ഡീസൽ KUV. അപ്പോൾ നമുക്ക് ആദ്യം ഡിസയറിന്റെ ഡീറ്റെയിൽസ് നോക്കാം. ഇത് വരുന്നത് 2012 മോഡൽ വരുന്ന 1,12,000 കിലോമീറ്റർ റൺ ചെയ്ത VDI എന്ന് പറയുന്ന വേരിയന്റിൽ വരുന്ന സെക്കൻഡ് ഓണർഷിപ്പിൽ ഈ ഒരു വാഹനത്തിന്റെ പ്രൈസ് വരുന്നത് വെറും 3,75,000 രൂപ മാത്രമാണ്. അടുത്തത് വരുന്നത് 2017 മോഡലിൽ വരുന്ന KUV ആണ്. KUV K6 എന്ന് പറയുന്ന വേരിയന്റിലാണ് ഈ ഒരു വാഹനം വന്നിട്ടുള്ളത്. സിംഗിൾ ഓണർഷിപ്പിലാണ്, റീപ്ലേസ്മെന്റ് കാര്യങ്ങൾ ഒന്നും തന്നെ ഇല്ലാത്ത ഈ ഒരു വാഹനത്തിന്റെ പ്രൈസ് വരുന്നത് വെറും 4,10,000 രൂപ മാത്രമാണ്. അപ്പൊ ഡീസൽ വാഹനങ്ങൾ നോക്കുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിന് ഈ ഒരു വീഡിയോ ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പൊ ഈ ഒരു രണ്ട് വാഹനങ്ങളും നമുക്ക് കേരളത്തിൽ എവിടേക്ക് വേണമെങ്കിലും ഡെലിവറി ഓപ്ഷൻ, കേരളത്തിൽ എവിടേക്ക് വേണമെന്നുണ്ടെങ്കിലും ലോൺ ഫെസിലിറ്റിയും അവൈലബിൾ ആണ്. അപ്പൊ ഇതുപോലെ നല്ല ക്വാളിറ്റിയുള്ള വാഹനങ്ങളുടെ വീഡിയോസ് കാണാൻ വേണ്ടി ഫാസ്റ്റ് സെല്ലർ ബൈ നിയർ എന്ന പേജ് ഫോളോ ചെയ്യാൻ മറക്കരുത്. അപ്പൊ ഈ രണ്ട് വാഹനങ്ങളിൽ ഏതെങ്കിലും ഒന്ന് സ്വന്തമാക്കാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ താഴെ കൊടുത്ത നമ്പറിൽ വിളിച്ചോളൂ.